ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി 2022 ഒരു ഹൊറർ സസ്പെൻസ് ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ Out of darkness എന്ന് പറഞ്ഞിട്ട് ഓരോ നിമിഷവും അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ഒരു ഹൊറർ സസ്പെൻസ് ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. 45,000 വർഷങ്ങൾക്ക് മുന്നേ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യർ ഈ ഒരു ഭൂമിയിൽ എങ്ങനെയൊക്കെയാണ് ജീവിച്ചിരുന്നത്, അതുപോലെ ആ കാലഘട്ടത്തിലാണെങ്കിൽ മനുഷ്യരുടെ എണ്ണം കുറവായിരുന്നു. കൂടാതെ മനുഷ്യരെ വരെ തിന്നുന്ന ഒരു കൊടൂര മൃഗം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു. അതിന് മുന്നിൽ പെട്ടുപോകുന്ന ഒരു 6 പേരുടെ കഥ, അവരെങ്ങനെ ആ ഒരു മൃഗത്തിൽ നിന്നും, അതാണ് Out of darkness എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മൂവി. ഇനിയും കൂടുതലായിട്ടും പറഞ്ഞിട്ട് ആ ഒരു ഇൻട്രസ്റ്റ് ഞാൻ കളയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ആദ്യം മുതൽ അവസാനം വരെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഒരു കാടിനകത്തായിട്ട് ഒരു 6 പേരടങ്ങുന്ന ടീം തീയെല്ലാം കൂട്ടിയിട്ട് അതിന് നടുവിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ വീടോ താമസിക്കാനുള്ള ഗുഹയോ ഒരു പ്രത്യേക സ്ഥലമോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ സ്റ്റോണേജ് ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ അവർക്ക് വലിയ വലിയ ഗുഹകളായിരിക്കും താമസിക്കാനായിട്ട് ഉള്ളത്. പക്ഷെ അതുപോലും ഇവർക്കില്ല. അവരുടെ വസ്ത്രമാണെങ്കിൽ ഈ മൃഗങ്ങളിൽ നിന്ന് എടുത്ത ആ ഒരു തോല് മാത്രമാണ്. അങ്ങനെ എല്ലാവരും ആ ഒരു തണുപ്പത്തിരിക്കുന്ന സമയത്ത് അതിലൊരു ചെറിയ പയ്യനുണ്ട്. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ്, ഹേയ് എനിക്ക് ബോറടിക്കുന്നുണ്ട്, ആരെങ്കിലും ഒരു കഥ പറഞ്ഞു തരാനായിട്ട് പറഞ്ഞ് ഏവ് എന്ന് പറഞ്ഞ മറ്റൊരു ലേഡിയുണ്ട്, അവളുടെ അടുത്തേക്ക് ചെന്ന്, ഏവ് നിനക്കൊരു കഥ പറഞ്ഞു തരാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോൾ അവൾ പറയും, ഏയ് ഞാൻ നിന്റെ അമ്മയല്ല എന്നിങ്ങനെ പറയുമ്പോൾ ആ ഒരു കൂട്ടത്തിലെ ഈ ഒരു ഗ്രൂപ്പിന്റെ നേതാവായിട്ടുള്ള നീ ആയിരിക്കും എൻ്റെ മകനെ കഥ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് എന്ന് ഈ ഒരു ഗ്രൂപ്പിന്റെ നേതാവായിട്ടുള്ള ആദം ഇങ്ങനെ പറയുമ്പോൾ അവൾ പറയാണ്, ശരി നിനക്ക് ഞാൻ കഥ പറഞ്ഞുതരാം. ഇനി നമ്മളെല്ലാവരും എവിടേക്കാണ് പോകുന്നതെന്നറിയോ? നിന്റെ അച്ഛൻ നമുക്ക് വേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിക്കും എന്ന് അവളിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഗ്രൂപ്പിലുള്ള ഓടലെന്ന് പറഞ്ഞിട്ട് കുറച്ച് മുതിർന്ന ഒരാൾ, ഞാനൊരു കഥ പറയാം. നമ്മളെല്ലാവരും ഈ ഒരു ദ്വീപിലേക്ക് വരുന്ന സമയത്ത് ഒരു പായ് മരക്കപ്പലിലാണ് എല്ലാവരും വന്നത്. പക്ഷേ ഈ ഒരു ദ്വീപ് എത്തുന്നതിന് മുന്നേ ആ ഒരു കപ്പൽ മറിഞ്ഞ് പാതി പേരും അതിൽ മരിക്കുകയാണ് ചെയ്തത്. ബാക്കിയുള്ള ഞങ്ങളെല്ലാവരുമാണ് ഇപ്പം ഈ ഒരു ദ്വീപിലെത്തിയത്. അങ്ങനെ എല്ലാവരും ഈ ഒരു ദ്വീപിലേക്ക് ഇറങ്ങിയതിന് ശേഷം എല്ലാവർക്കും അത്രയും സന്തോഷമായി, അവർക്കായിട്ട് മാത്രമുള്ളൊരു സ്ഥലം എന്നുള്ള ആ ഒരു സന്തോഷം. പക്ഷെ ആ ഒരു സന്തോഷം കുറച്ചു നേരം മാത്രമേ ഉണ്ടാവത്തുള്ളെന്ന് അവർക്കപ്പോൾ അറിയത്തില്ലായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവർക്ക് വേട്ടയാടി കഴിക്കാനായിട്ട് ഒരു ജീവജാലം പോലും ഈ ഒരു ദ്വീപിലില്ലായിരുന്നു. പക്ഷികൾ പോലും ഇല്ലാത്തൊരു ദ്വീപ്. എന്തെങ്കിലും കൃഷി ചെയ്യാന്നും പറഞ്ഞിട്ട് ആ ഒരു ഭൂമിയിലുള്ള ചെടികളെല്ലാം പിഴുതു നോക്കുമ്പോൾ അതിന് താഴെയായിട്ട് വേര് പോലും മുളച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ദ്വീപിൽ ഇവർക്ക് കൃഷി ചെയ്തും ജീവിക്കാൻ കഴിയത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതിലും വലിയൊരു കാര്യം എന്താണ്, എല്ലാവർക്കും വിശപ്പ് മാത്രം എന്നുള്ള ആ ഒരു കഥ ഓടലെ ആ ഒരു പയ്യനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും വിശപ്പോടെ തന്നെ ഈ ഒരു കഥ ഇങ്ങനെ കേൾക്കുന്നു. അതേസമയം ഗീറെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവനാണെങ്കിൽ എല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു കത്തിയെടുത്ത് എന്തോന്ന് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആദം ഓടലിനോട് പറയും, എല്ലാവരെയും പേടിപ്പിക്കുന്നത് പോലെ കഥ പറയാതെ എന്ന് പറയുമ്പോൾ ഓടല് പതിയെ ആ ഒരു ഇരുട്ടിലേക്ക് പോയിട്ട് പെട്ടെന്ന് ഇവരെ പേടിപ്പിക്കാൻ വേണ്ടി മുന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. ഇത് കണ്ട് എല്ലാവരും ചിരിക്കുമ്പോൾ ആദം പെട്ടെന്ന്, ഏയ് എല്ലാവരും സമാധാനമായിട്ടിരിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ദ്വീപ് കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട്, ഇവിടെ ജീവിക്കാനായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനും എന്നെ കൊണ്ട് കഴിയും. ഇവിടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒന്നില്ല എന്ന് പറയുന്നതും ആ ഒരു കാര്യം എല്ലാവരും കേട്ടിരിക്കുകയാണ്. അങ്ങനെ ക്യാമറ കുറച്ച് ദൂരെയായിട്ട് വെച്ച് ഇവരെ അങ്ങനെ കാണിക്കുമ്പോൾ എന്തോ ഒന്ന് കുറച്ച് ദൂരെ നിന്നും പോകുന്നതായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരല്ലാതെ മറ്റേതോ ഒരു മൃഗം അല്ലെങ്കിൽ മറ്റെന്തോ ഒന്ന് ഈ ഒരു ദ്വീപിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ അടുത്ത ദിവസം കാണിക്കുമ്പോൾ ബേയ എന്ന് പറഞ്ഞൊരു പെണ്ണ് അവള് കടൽക്കരയിലുള്ള പായലെടുത്ത് കഴിക്കാനായിട്ട് നിൽക്കുമ്പോൾ ഗീർ അവിടേക്ക് വന്നിട്ട് അത് നീ കഴിക്കരുത്, അതിലെന്തെങ്കിലും വിഷം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഇവര് മുന്നിലേക്ക് നോക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് ഹെറോൺ ഒരു കമ്പ് വെച്ച് ഈ ഞണ്ടുകളുണ്ടല്ലോ കടലിൽ നിന്നും വരുന്ന ആ ഒരു ഞണ്ടുകളെല്ലാം പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഗീർ ബേയോട് പറയും, ശരി അവൾ എന്തോ കഴിക്കുന്നുണ്ട്, നമുക്കും അത് പോയി പിടിച്ച് കഴിക്കാന്ന് പറയുമ്പോൾ അവൾ പറയും, ഇല്ലില്ല, ആദ്യം എന്തായാലും ഹെറോൻ അത് കഴിക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ എന്താണെന്ന് നോക്കാം, കാരണം ഞാനൊരു റെബേലല്ലേ. അപ്പോൾ ഗീർ പറയും, ഇനി ഒരിക്കലും നീ ഒരു റെബേലല്ല, ഇനി മുതൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിനക്കും ചേരാം. സത്യത്തിൽ ബേയ ഇവരോടൊപ്പം ആ ഒരു ചങ്ങാടമുണ്ടല്ലോ അതിൽ ഈ ഒരു ദ്വീപിലേക്ക് വന്നതാണ്. പക്ഷേ ഒരിക്കലും ഇവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളല്ലായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം എല്ലാവരും പുതിയ സ്ഥലം തേടി അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്താണ് ആദം പറയുന്നത്, ദേ നോക്ക് ആ ഒരു മല, ആ ഒരു മലയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഗുഹകളുണ്ടാവും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തണുപ്പില്ലാണ്ട് താമസിക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയും. പക്ഷെ ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ 3-4 ദിവസം എന്തായാലും എടുക്കും. അതുകൊണ്ട് നമുക്ക് എത്ര പെട്ടെന്ന് നടക്കാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് അവിടേക്ക് എത്താനായിട്ട് ശ്രമിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എന്നിട്ട് എല്ലാവരും ആ ഒരു മലയെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അന്ന് രാത്രിയാവുന്നത് തീയെല്ലാം കൂട്ടി എല്ലാവരും ആ ഒരു ദിവസം അവിടെ തന്നെ കഴിയും. അടുത്ത ദിവസം വീണ്ടും ഇവർ യാത്ര ചെയ്യാണ്, ഇവർ നടക്കാൻ തുടങ്ങാണ്. അങ്ങനെ ഒരു ദിവസമായി, 2 ദിവസമായി, മൂന്നാമത്തെ ദിവസം എത്തുമ്പോൾ ഇവർ ആ ഒരു മലയുടെ അടുത്ത് എത്താറായി. അതുപോലെ ഇത്രയും ദിവസം ഇവർ ആഹാരമൊന്നുമില്ലാതെ നടന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലതുപോലെ വിശക്കുന്നുണ്ട്. അതുമല്ല ആ ഒരു മല എത്തുന്നതിന് മുന്നേ ഒരുപാട് കുഴികളിങ്ങനെ കാണാൻ തുടങ്ങും. ആ ഒരു കുഴിയിൽ ഏതെങ്കിലും മൃഗങ്ങൾ ജീവിക്കുന്നുണ്ടോ ഇല്ലയെന്നറിയാൻ വേണ്ടി ആദമും അതേപോലെ തന്നെ ഗീർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു തന്നെ ഉണ്ടല്ലോ, അവർ രണ്ടുപേരും വേട്ടയാടാനായിട്ട് ഇങ്ങനെ ചെല്ലാണ്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ നിന്ന് ഒരു മൃഗത്തിന്റെ മുടി ഇങ്ങനെ കിട്ടുന്നു. ശരി, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏതോ ഒരു മൃഗമുണ്ട് എന്ന് മനസ്സിലാക്കി ഇവര് അവിടെ എല്ലാം നല്ലതുപോലെ അന്വേഷിക്കുകയാണ്. അത് കഴിഞ്ഞ നേരെ ആ ഒരു പാറക്കൂട്ടങ്ങളുണ്ട്. അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ മൊത്തമായിട്ടും രക്തക്കറ മാത്രമേ ഉള്ളൂ. അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോഴാണ് ഒരു വലിയ മാമത്താണത്. അതിന്റെ എല്ലുകൾ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാനായിട്ട് അവിടെ നിന്ന് മാംസവും മറ്റു കാര്യങ്ങളോ കിട്ടുന്നില്ല. ഇത്രയും വലിയ മാമത്ത് ഇവിടെ മരിച്ചു കിടക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ശരീരത്തിൽ നിന്ന് ഒരിക്കലും രക്തം പുറത്തേക്ക് വരില്ല. അങ്ങനെയാണെങ്കിൽ അതിലും വലിയ എന്തോ ഒരു മൃഗം ഇതിനെ വേട്ടയാടി കൊന്നിട്ടുണ്ട് എന്ന് ഗീറ് പറയുന്നതും ഇതിനെ വേട്ടയാടി തന്നെയാണ് കൊന്നിരിക്കുന്നത്. പക്ഷേ ഇത് മുകളിൽ നിന്നും താഴേക്ക് വീണാണ് മരിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇതിന്റെ ശരീരഭാഗങ്ങൾ ആ ഒരു മൃഗം തിന്നിരിക്കണം. അതുകൊണ്ട് ഈ ഒരു കാര്യം മറ്റാരോടും പറയരുത് എന്നിങ്ങനെ പറയുമ്പോൾ ഗീർ ചോദിക്കും, എന്തുകൊണ്ടാ? കാരണം ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആരും ആ ഒരു മലയെ നോക്കി ധൈര്യമായിട്ട്, നമ്മുടെ കൂടെയുള്ള ആരും ആ ഒരു മലയെ നോക്കി നടക്കാനായിട്ട് ഭയപ്പെടും എന്നാദം ഗീറിനോട് പറഞ്ഞിട്ട് ഇവർ വീണ്ടും അവിടെ നിന്ന് നടക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ ദിവസവും അവർക്ക് കഴിക്കാനായിട്ട് ആഹാരമൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ ഇപ്പോൾ ഇവർ നടന്നു പോകുന്ന ആ ഒരു ഭാഗമാണെങ്കിൽ ചതുപ്പ് നിലങ്ങളാണ്. അവിടെ ഇവിടെയായിട്ട് മാത്രം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന സ്ഥലം. അങ്ങനെ കുറച്ചെങ്കിലും വിശ്രമിക്കാന്ന് പറഞ്ഞ് എല്ലാവരും ഒരിടത്ത് ഇരിക്കുന്ന സമയത്ത് ബേയ എന്ന് പറഞ്ഞ ആ ഒരു പെണ്ണുണ്ടല്ലോ, അവളിപ്പോൾ പ്രായപൂർത്തിയായി. ഇത് മനസ്സിലാക്കിയ ഈവ അവളെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി അവളുടെ ഡ്രസ്സെല്ലാം കഴുകി കൊടുത്ത്, എൻ്റെ വയറ്റിൽ വളരുന്ന ആ ഒരു കുഞ്ഞ് ഒരു ആൺകുട്ടിയാണെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടാവും, പക്ഷേ അതൊരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ ഒരിക്കലും സന്തോഷിക്കില്ല. അപ്പോൾ ബേയ ചോദിക്കും, എന്തുകൊണ്ടാ അങ്ങനെ? ആൺകുട്ടി ജനിക്കുകയാണെങ്കിൽ അവൻ ഈ ഒരു ദ്വീപിലെ ഭക്ഷണത്തിന് വേണ്ടി അധികം ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല, പക്ഷെ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ഒരുപാട് കഷ്ടപ്പെടും. അങ്ങനെ അന്ന് രാത്രിയാകുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ബേയ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആദം മാത്രം ഉറങ്ങാതെ അവൻ്റെ കയ്യിലുള്ള ആ ഒരു ആയുധവും വെച്ച് അങ്ങനെ കാവലിന് നിൽക്കാണ്. കാരണം അവനറിയാം ഈ ഒരു ദ്വീപിലെ കൊടൂരമായിട്ടുള്ള എന്തോ ഒന്നുണ്ടെന്ന്. അങ്ങനെ ബേയ ആ ഒരു കാര്യം കണ്ട് കിടക്കുമ്പോൾ അവളുടെ ചുറ്റും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അവൾ നല്ലതുപോലെ പേടിച്ചിട്ട് അവളുടെ കയ്യിലുള്ള കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു കത്തി ശരീരത്തോട് ചേർത്ത് പിടിച്ച് അവൾ അങ്ങനെ കിടക്കാണ്. അങ്ങനെ അന്നത്തെ ആ ഒരു രാത്രി കഴിഞ്ഞ് അടുത്ത ദിവസം ഇവർ വീണ്ടും നടക്കാൻ തുടങ്ങുന്നു. ഇത്തവണ അവർ നടന്നു പോകുന്നത് ആ ഒരു മലയുടെ അടുത്തേക്ക് തന്നെയാണ്. അതിനടുത്തേക്ക് എത്താൻ ഇനി കുറെ കൂടി ദൂരം മാത്രമേ ഉള്ളൂ. അതുമല്ല പോകുന്ന വഴിക്ക് നല്ല രീതിയിൽ മൂടൽ മഞ്ഞുള്ളത് കൊണ്ട് ഇവർക്ക് പെട്ടെന്ന് ചുറ്റിനുള്ളതൊന്നും കാണാൻ കഴിയത്തില്ല. അതുമല്ല ആ ഒരു മലയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ കാട് കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് അപ്പുറത്തേക്ക് ചെല്ലാനായിട്ട്. അതും എത്രയും വേഗതയിൽ അവിടെ ചെല്ലാൻ കഴിയുമോ അത്രയും വേഗതയിൽ എല്ലാവരും നടക്കാൻ തുടങ്ങാണ്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുള്ള ആ ഒരു അവസരത്തിൽ ആദമിന്റെ മകൻ ഹാരോൺ അവൻ പെട്ടെന്ന് ഈ ഒരു പുകയുടെ ഇടയിലേക്ക് കയറി അച്ഛാ എന്നെ കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിൽ അവൻ കളിക്കാൻ തുടങ്ങുന്നു. ഇത് കാണുമ്പോൾ ആദമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ എവിടെയും കാണാനില്ല. ആദമാണെങ്കിലും ഹാരോണിനെ ഹാരോൺ ഹാരോൺ നീ എവിടെയാണെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അവനെ കാണാൻ കഴിയുന്നില്ല. അതേസമയം എന്തോ ഒരു രൂപം ആദമിനെ കടന്നിങ്ങനെ പോവാണ്. ആദം അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് ആ ഒരു രൂപം പുകകൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ അതിനെ അവിടെ കാണാനില്ല. അതേസമയം ഹാരോൺ ആദമിന്റെ അടുത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഓടി വരുന്നതും ഹാരോണിനെ കണ്ടതും ആദം പെട്ടെന്ന് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നീ എന്താ കളിക്കുവാണോ എന്നെല്ലാം പറഞ്ഞ് ഹാരോണിനെ വഴക്ക് പറഞ്ഞ് എല്ലാവരും ഒരുമിച്ച് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ള രീതിയിൽ ഇവർ വീണ്ടും നടക്കുവാണ്. കുറച്ച് കഴിഞ്ഞ് ആദമും ഗീറും ഒരു മലയുടെ മുകളിലേക്ക് ചെന്നിട്ടാണ് ആദം ഇപ്പോൾ പറയുന്നത്, നമുക്ക് ആ ഒരു കാട് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു മലയിലേക്ക് എത്താൻ കഴിയൂ. പക്ഷെ ഇപ്പോൾ നമുക്കൊരിക്കലും ആ ഒരു കാട് കഴിഞ്ഞ് പോകാനും കഴിയത്തില്ല. ഇവിടെ ഇന്നത്തെ രാത്രി കഴിയാനും പറ്റത്തില്ല. കാരണം ഏതോ ഒരു കൊടൂര ജീവി നമ്മളെ ചുറ്റി നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കെന്തായാലും ഈ ഒരു കാട് ചുറ്റി വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്. അന്നത്തെ രാത്രി എല്ലാവരും തീയെല്ലാം കൂട്ടിയിരിക്കുന്ന സമയത്താണ് ഈവയ്ക്ക് പെട്ടെന്ന് വയറ് വേദനിക്കാൻ തുടങ്ങുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയും ദിവസമായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല. അവളാണെങ്കിൽ ഒരു ഗർഭിണിയും കൂടിയാണ്. അവൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിലും വയറിലുള്ള ഒരു കുഞ്ഞിനെന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഏവയാണെങ്കിലും പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ കൊല്ലി, ആ കുഞ്ഞിനെ കൊല്ലുന്നെല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ ഓടലടുത്തേക്ക് വന്ന് എന്തോ ഒരു മന്ത്രമെല്ലാം പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥനയെല്ലാം ഇങ്ങനെ പറയുന്ന സമയത്ത് അപ്പോൾ ഇതെല്ലാം കണ്ട ബെയ്യാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് മറ്റൊരിടത്തേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അങ്ങനെ ബെയ്യ അവിടെ നിന്ന് പോയത് കൊണ്ട് തന്നെ ആദം ഗീറിന്റെ കയ്യിൽ ആ ഒരു ആയുധം കൊടുത്തിട്ട് ഇവരെല്ലാവരും സേഫായിട്ട് നോക്കും, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് ബെയ്യയുടെ പുറകെ തന്നെ പോവാണ്. ഇത് കാണുന്ന നമ്മുടെ ഗീറിന് ചെറിയ വിഷമമുണ്ട്. കാരണം അവൻ ബെയ്യെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ബെയ്യെ കാണിക്കുമ്പോൾ അവളിപ്പോൾ പ്രായപൂർത്തിയായല്ലോ, അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഹൈജീനും മറ്റു കാര്യങ്ങളും അവളൊരിടത്ത് നിന്ന് ചെയ്യുന്ന സമയത്താണ് അവളുടെ ചുറ്റിനും എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു. അവൾ ആകെ പേടിച്ച് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞ് വരുമ്പോൾ ആദം പുറകെ വന്ന് അവളുടെ വായങ്ങ് മൂടാണ്. അങ്ങനെ ഇതും കൂടിയാവുന്നതും അവൾ നല്ലതുപോലെ പേടിച്ചിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ആദമിനോട് നല്ല ദേഷ്യമുണ്ട്. അപ്പോഴാണ് ആദം പറയുന്നത്, ബേയ, ഇനി നീയാണ് എൻ്റെ ഭാര്യയാവാൻ പോകുന്നത്. ഈ വാ അവൾ പ്രസവിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ കുട്ടികളായിരിക്കണം ഈ ഒരു ദ്വീപ് മുഴുവൻ വേണ്ടത്. അതേസമയം ഇവിടെയാണെങ്കിലേ ഇവരെല്ലാവരും ആ ഒരു തീയുടെ ചുറ്റിനിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നു. ആ ഒരു മൃഗം അലറുന്ന ശബ്ദമാണിത്. ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ബേയയും ആദമും നല്ല വേഗത്തിൽ ഓടി ഇവരുടെ അടുത്തേക്ക് വരികയാണ്. എല്ലാവരും അടുത്തേക്ക് വന്നിട്ട് ആ ഒരു തീയുടെ ചുറ്റിനായിട്ട് കൂടി നിന്ന് ആയുധങ്ങളെല്ലാം എടുത്ത് അത് അടുത്തേക്ക് വരുന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി അങ്ങനെ നിൽക്കാണ്. അതേസമയം ഇവരുടെ അടുത്തേക്കൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിലും ശബ്ദങ്ങൾ പലയിടങ്ങളിൽ നിന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. ഇവരെല്ലാവരും നല്ലതുപോലെ പേടിച്ചിങ്ങനെ നിൽക്കും. ചുറ്റിനുള്ള ഒരു കാര്യങ്ങളും ഇവർക്ക് കാണാൻ കഴിയത്തില്ല. കുറ്റാക്കൂരിരുട്ടാണ് ഇവരെല്ലാവരും നോക്കുന്നത് ആ ഒരു ശബ്ദം എവിടെ നിന്നാണ് വരുന്നതെന്ന് മാത്രമാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദമിന്റെ മകൻ ഹാരോൺ ഉണ്ടല്ലോ, അവനെ ആ ഒരു ഇരുട്ടിൽ നിന്നും എന്തോ ഒന്ന് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നതും ഈ ഒരു കാര്യം കണ്ട് നമ്മുടെ ആദം പെട്ടെന്ന് അവനെ രക്ഷിക്കാൻ വേണ്ടി ഇരുട്ടിലേക്ക് ഇങ്ങനെ ഓടിപ്പോകാനായിട്ട് വരുമ്പോൾ ഗീർ അവനെ തടയും. എന്നിട്ട് പറയും, ഒരിക്കലും നീ പോരുത്, പോയി കഴിഞ്ഞാലേ നമ്മളുടെ എല്ലാവരുടെയും ജീവൻ ആപത്തിലാവും, നമ്മളെല്ലാവരും ഒന്നായിട്ടിരുന്ന് കഴിഞ്ഞാലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ആദം പറയും, അത് കൊണ്ടുപോയത് എൻ്റെ മകനെയാണ്, ഞാൻ എന്തായാലും അവനെ രക്ഷിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് ആദം അവിടെ നിന്ന് ഓടാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും അവനെ തടഞ്ഞു നിർത്തുമ്പോൾ അവന് വേറെ വഴിയില്ലാതെ അവിടെ തന്നെ നിൽക്കാണ്. അങ്ങനെ അന്നത്തെ രാത്രി ആദം എന്തായാലും ഉറങ്ങത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ദിവസമായി ആദം ഇപ്പോ ഹാരോണിനെ തേടി ഇങ്ങനെ പോവാണ്. ആദമാണെങ്കിൽ ഹാരോണിനെ തേടി പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ബെയ്യ ഗീറിനോട് പറയും, ആദമിനെ നിങ്ങൾ വേണമെങ്കിൽ ഫോളോ ചെയ്തോ, ഇനി ഒരിക്കലും ഞാൻ ഫോളോ ചെയ്യത്തില്ല. അപ്പോൾ ഗീർ പറയും, ഇല്ല, നമുക്ക് വേറെ വഴിയില്ല, അവനെ ഫോളോ ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും ആദമിനെ ഫോളോ ചെയ്തിങ്ങനെ പോവാണ്. ഒരുപാട് ദൂരം ഓടി ചെല്ലുമ്പോൾ ആദമിന്റെ ആ ഒരു വസ്ത്രമുണ്ടല്ലോ അതവിടെ കാണുന്നുണ്ട്. അതുമല്ലാതെ അതിൽ കറുത്ത നിറത്തിൽ എന്തോ ഒന്ന് പറ്റിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഹാരോണിന് ഒന്നും സംഭവിച്ചിട്ടില്ല, ഇത് അവന്റെ രക്തമല്ല എന്ന് മനസ്സിലാക്കി ഇവര് വീണ്ടും ആ ഒരു വഴിയെ ഫോളോ ചെയ്ത് ഒരുപാട് ദൂരം ഓടി ചെല്ലുമ്പോഴത്തേക്കാണ് അവരുടെ മുന്നിലായിട്ട് ആ ഒരു വലിയ കാടാണുള്ളത്. ഏത് കാട്ടിലേക്കാണോ ഇവർ പോകരുതെന്ന് തീരുമാനിച്ചത് അതേ കാടിനുള്ളിലേക്ക് തന്നെയാണ് ഇനി ഇവർക്ക് പോകേണ്ടത്. അപ്പോൾ ഗീർ പറയുന്നുണ്ട്, ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു കാടിനകത്തേക്ക് പോകരുത്. അപ്പോൾ ആദം പറയും, ഇല്ല, എൻ്റെ മകൻ അവൻ എനിക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് അവൻ ആ ഒരു കാടിനകത്തേക്ക് പോകുമ്പോൾ ഇവർക്കും വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ആ ഒരു കാടിനകത്തേക്ക് ഓടിക്കയറുകയാണ്. അത്രയും ഇരുണ്ടൊരു കാട്. അങ്ങനെ അവർ ആ ഒരു കാടിനകത്തേക്ക് ഓടിക്കയറുമ്പോൾ ആ കാടിനകത്തെ ഒരു മരം പോലും ഒരു വ്യത്യാസം പോലും ഇല്ലാതെ എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കുന്നു. അതുമല്ലാതെ എല്ലാ മരങ്ങളുടെയും അടിഭാഗം മുതൽ മുകളിൽ വരെ കൂർത്ത ശിഖരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ വല്ലതും തട്ടിക്കഴിഞ്ഞാൽ എന്തായാലും മുറിയും. അങ്ങനെ ഹാരോണിന്റെ അടയാളങ്ങളെല്ലാം കണ്ട് ഇവർ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈവയ്ക്ക് ഓടാൻ കഴിയുന്നില്ല. അപ്പോൾ ആദം പറയും, ഇല്ല, എന്റെ മകൻ ഇവിടെ തന്നെ ജീവനോടെ ഉണ്ട്. അപ്പോൾ ബേയ പറയും, ഇല്ല, ഒരു കാരണവശാലും ഞാൻ വരില്ല. കാരണം നമ്മൾ ഈ ഒരു കാടിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു കൊടൂര മൃഗം അതെന്തായാലും നമ്മളെ കൊല്ലും. അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ വരുന്നവർക്ക് വരാം എന്നും പറഞ്ഞ ആദം വീണ്ടും ഓടുകയാണ്. അങ്ങനെ ബാക്കി എല്ലാവരും ആദമിന്റെ പുറകെ ഓടുന്നതും ബേയ മാത്രം അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും അവളുടെ ചുറ്റിനും വീണ്ടും ശബ്ദങ്ങൾ കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ ബേയയ്ക്കും ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വേറെ വഴിയില്ലാതെ ഇവരെ ഫോളോ ചെയ്ത് തന്നെ പോവാണ്. അങ്ങനെ വീണ്ടും ഇവർ ഓടുന്നു ഓടുന്നു ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ദൂരം ഓടിയിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഇവ ഒരു കുഴിയിലേക്ക് വന്നങ്ങ് വീഴാണ്. അങ്ങനെ എല്ലാവരും ആ ഒരു കുഴിയിലേക്ക് ഇറങ്ങി അവിടെ നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മനുഷ്യരുടെയും അതേപോലെ തന്നെ മൃഗങ്ങളുടെയും എല്ലുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആയിരക്കണക്കിന് മൃഗങ്ങളെയും മനുഷ്യരെയും ഈ കാട്ടിലുള്ള കൊടൂര മൃഗം കൊന്നു തിന്നതാണ്. അപ്പൊ ഇത്രയും കൊടൂരമായിട്ടുള്ള മൃഗങ്ങളെ വരെ കൊന്ന ഈ ഒരു സ്ഥലത്ത് ഒരിക്കലും നിന്റെ മകൻ ജീവനോടെ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇനി ഈ ഒരു കാട്ടിൽ നമ്മൾ അവനെ അന്വേഷിക്കുന്നത് വെറുതെ ആയിരിക്കും എന്ന് ബാക്കി എല്ലാവരും പറയുമ്പോൾ ആദമാണെങ്കിലും തീരുമാനിക്കും, ഇനി ഒരു നിമിഷം പോലും ഈ ഒരു കാട്ടിൽ നിൽക്കാൻ പാടില്ല, എവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ ഈ ഒരു കാട്ടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി വെളിയിലേക്ക് ഓടുകയാണ്. അങ്ങനെ ഓടി ഓടി ഒരിടത്തേക്ക് നമ്മുടെ ആദം വന്ന് നിൽക്കുമ്പോൾ എല്ലാവരും അവിടേക്ക് വന്ന് നിന്നിട്ട് അവർ ചോദിക്കും, അല്ല എന്താ ഇവിടെ നിന്നേ? ഇരുട്ടുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു കാട് കഴിഞ്ഞ് പോകാൻ കഴിയത്തില്ല. ഇരുട്ടിക്കഴിഞ്ഞാലേ നമ്മളെല്ലാവരും ഇവിടെ പെട്ടുപോകും. അതുകൊണ്ട് ആ ഒരു മൃഗത്തിന് നമ്മളെ വേട്ടയാടാനായിട്ട് എളുപ്പമായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തീ വെക്കുക, അത് മാത്രമേ ഉള്ളൂ വഴി എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ബേയ ആ ഒരു കല്ലുകളെടുത്ത് തീ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്. അവളാണെങ്കിലും പേടിച്ചിട്ട് വിറച്ചാണ് ഓരോ കാര്യം ചെയ്യുന്നത്. പെട്ടെന്ന് തീ ഉണ്ടാക്കാനായിട്ട് അവളെ കൊണ്ട് കഴിയുന്നില്ല. അതിനു മുന്നേ തന്നെ ഈ ഒരു കാട് ഇരുണ്ടു തുടങ്ങുന്നു. കുറ്റാക്കൂരിട്ട് എല്ലാവരും പേടിച്ചു നിൽക്കുമ്പോൾ ചുറ്റിനും ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങും. അതേസമയം ബേയ പെട്ടെന്ന് ആ ഒരു തീ ഇങ്ങനെ കത്തിച്ച്, ആ ഒരു തീ നല്ലതുപോലെ കത്തിച്ച് അതിന് ചുറ്റുമായിട്ടും ഇപ്പോൾ എല്ലാവരും നിൽക്കാണ്. പക്ഷെ അവർക്ക് ഇപ്പോഴും അറിയാൻ കഴിയുന്നില്ല അവരുടെ ചുറ്റിനും എന്താണുള്ളതെന്ന്. പലയിടങ്ങളിലൂടെ അവിടെയായിട്ടും ഇവിടെയായിട്ടും എല്ലാ ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. ഇരുട്ടായതുകൊണ്ട് തന്നെ ഒന്നിനെയും ഇവർക്ക് കാണാൻ പോലും കഴിയുന്നില്ല. അപ്പോഴേക്ക് ആദം ഏത് വശത്ത് നിന്നാണോ ശബ്ദം കേൾക്കുന്നത് ആ ഒരു വശത്തേക്ക് തന്റെ കയ്യിലുള്ള ആ ഒരു കമ്പെടുത്ത് ഒരു ഒറ്റയേറ് ഏതോ ഒരു മൃഗത്തിന്റെ ദേഹത്ത് കൊള്ളുന്ന ആ ഒരു ശബ്ദം അവർക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അതെന്താണെന്നറിയാൻ വേണ്ടി ആദം ആ ശബ്ദം കേൾക്കുന്നിടത്തേക്ക്, ആ ഒരു മൃഗത്തിന്റെ അടുത്തേക്ക് ആ ഇരുട്ടിലേക്ക് നടന്നിങ്ങനെ പോവാണ്. അത് ഒട്ടും പേടിക്കാതെ. അങ്ങനെ ഇവരെല്ലാം വിട്ട് ആദം ഇപ്പോൾ ഒരുപാട് ദൂരം മുന്നിലേക്ക് വന്നു. ഇപ്പോഴും അവൻ എന്താണ് ആ ഒരു ജീവി എന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പലയിടങ്ങളിൽ നിന്നും ശബ്ദം കേൾക്കുന്നതല്ലാതെ അവനൊന്നും കാണാൻ കഴിയുന്നില്ല. നിലാ വെളിച്ചം മാത്രമേ ഉള്ളൂ. അങ്ങനെ അവൻ നടന്നു പോകുമ്പോൾ ഇപ്പോൾ അവന് പേടി കൂടി തുടങ്ങി. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് അവന്റെ പുറകെ എന്തോ ഒരു രൂപം വന്നിട്ട് അവനെ ഒറ്റയടിക്ക് അടിച്ച് താഴേക്കിട്ട് വലിച്ചെടുത്തോണ്ട് പോവാണ്. അതേസമയം തന്നെ ഇവരുടെ അടുത്ത് ഇവർക്കിപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതേസമയം ആദം അലറി വിളിക്കുന്ന ശബ്ദം ഗീർ ഗീർ എന്ന് പറഞ്ഞിട്ട് അവനെയാണ് വിളിക്കുന്നത്. ഈ ഒരു ശബ്ദം കേട്ട് ഗീറും ആദം നിലവിളിക്കുന്ന ആ ഒരു ശബ്ദം കേൾക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഗീറും ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ ശബ്ദം കേട്ടടുത്തേക്ക് ഗീർ ഓടിച്ചെന്നിട്ട് അവിടെ നോക്കുന്ന സമയത്ത് അവൻ എന്തോ ഒരു കാര്യം കാണുന്നുണ്ട്. അതേസമയം തന്നെ ബെയ്യയുടെ പുറകിലെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു. അവളും പേടിച്ച് അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നതും പെട്ടെന്ന് ഗീറ് ആദമിനെ കൊണ്ടാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. അവനെ താഴേക്കിടുമ്പോൾ അവനെ ആ ഒരു മൃഗം വേട്ടയാടിയത് അവർക്ക് കാണാൻ കഴിയും. അവന്റെ ഹൃദയം വരെ വലിച്ചു കീറി അവനെ തിന്നാൻ ശ്രമിച്ചതുപോലെ. ഇതെല്ലാം കണ്ട് അവർക്ക് എന്താണ് സംഭവിച്ചെന്ന് അറിയുന്നില്ല. അപ്പൊ ആദമിന്റെ ഭാര്യ ഏവ് പറയുന്നുണ്ട്, ഇനി അവൻ ഒരിക്കലും ജീവിക്കാൻ പോണില്ല, അതുകൊണ്ട് അവനെ കൊല്ല് എന്നെല്ലാവരോടും പറയുന്നുണ്ടെങ്കിലും ആർക്കും അത് ചെയ്യാനായിട്ടുള്ള ധൈര്യമില്ല. ആ ഒരു സമയത്ത് ബേയ അവളുടെ കയ്യിലുള്ള ആ ഒരു കത്തിയുണ്ടല്ലോ, അതെടുത്തുകൊണ്ട് വന്ന് ആദമിന്റെ നെഞ്ചിലേക്ക് കുത്തി അവനെ ഇപ്പോൾ പൂർണ്ണമായിട്ടും കൊല്ലാണ്. അങ്ങനെ ഇതും കൂടി കാണുന്നതും ഈവയ്ക്ക് അവൾ പെട്ടെന്ന് താഴേക്ക് വന്ന് വീണ് പെട്ടെന്ന് വിറയ്ക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഇവരെല്ലാവരും തീരുമാനിക്കുകയാണ്, ഇനി ഇവൾക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഹാരം കൊടുത്തേ പറ്റൂ, കാരണം അവൾ പ്രഗ്നന്റും കൂടിയാണ്. ഇപ്പൊ ഇവരുടെ മുന്നിൽ വേറൊരു ആഹാരമില്ല. ഇനിയിപ്പോ എന്താണ് ഇവർ തിന്നേണ്ടത് എന്നാലോചിച്ചിരിക്കുമ്പോൾ ഇപ്പൊ ഇവരുടെ മുന്നിലുള്ളത് ആദമിന്റെ ശരീരം മാത്രമാണ്. അങ്ങനെ ഈ ഒരു കാര്യം പറയുന്നത് ഗിറാണെങ്കിൽ അതിനൊരിക്കലും സമ്മതിക്കുന്നില്ല. അവൻ പറയും, നമ്മളൊരിക്കലും കാനിബൽസ് അല്ല, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് മൃഗങ്ങളെ കഴിക്കാൻ കഴിയും, പക്ഷെ മനുഷ്യനെ തന്നെ ഒരിക്കലും തിന്നാൻ കഴിയത്തില്ല, അത് വളരെ തെറ്റാണെന്നെല്ലാം പറയുമ്പോൾ ബേയ പറയും, നമ്മുടെ ജീവൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചുറ്റിനുള്ള ആ ഒരു ജീവികളെ നമ്മൾ അറ്റാക്ക് ചെയ്തേ പറ്റൂ, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ, വേറെ വഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ആദമിന്റെ ശരീരം മാത്രമേ ഉള്ളൂ, അതെന്തായാലും കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും അത് കഴിയുന്നില്ല. എന്നിരുന്നാലും എല്ലാവരും നല്ല വിശപ്പോടെയാണ് ഇരിക്കുന്നത്. വേറെ വഴിയില്ലാതെ ആദമിന്റെ ശരീരം ഇവർ കട്ട് ചെയ്ത് അത് തീരെ ചുട്ട് കഴിക്കാൻ തുടങ്ങാണ്. ആദമിന്റെ ഭാര്യയും അവളും കഴിക്കുന്നുണ്ട്, കാരണം അവളും പ്രഗ്നന്റ് ആണ്. പക്ഷെ ഗിർ മാത്രം അത് കഴിക്കുന്നില്ല. അവന് കൊടുത്ത ആ ഒരു മാംസം അവൻ കുഴിയെടുത്ത് അതിൽ മൂടി വെക്കുകയാണ്. അതേസമയം തന്നെ ആരോ ഒരാൾ വളരെ സൗണ്ടായിട്ട് ഇത് കഴിക്കുന്നത് പോലെ എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ അത് ബേയാണ്. കാരണം അവൾക്ക് ആദമിനോട് അത്രയും ദേഷ്യമുണ്ട്. ആ ഒരു ദേഷ്യമാണ് അവളിപ്പോൾ തീർക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാവരും ആ ഒരു തീയുടെ ചുറ്റിനും ഇരുന്നിട്ടാണ് ആ ഒരു മൃഗം നമ്മളെ മാത്രം എന്തിനാണ് ഇങ്ങനെ വിട്ടുവെച്ചേക്കുന്നത്, അത് ഓരോരുത്തരായിട്ട് വേട്ടയാടി തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗിർ പറയും, ശരി എൻ്റെ കൂടെ ആരൊക്കെ വരുന്നു, നമുക്ക് ഈ ഒരു കാട് വിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവാം എന്ന് പറയുമ്പോൾ ഓടൽ പറയും, അതൊരിക്കലും നമ്മളെ കൊണ്ട് കഴിയത്തില്ല, എന്തായാലും ആ ഒരു മൃഗം നമ്മളെ വേട്ടയാടും, നമ്മളെ എല്ലാവരെയും കൊല്ലും, അതുകൊണ്ട് നമുക്കതിനെ എതിർത്ത് നിൽക്കാം, അതായിരിക്കും ഇപ്പോൾ നല്ലത് എന്നിങ്ങനെ പറയുമ്പോൾ ഗീർ പറയും, ഒരിക്കലും അതില്ല, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞ് ഇപ്പൊ അടുത്ത ദിവസം കാണിക്കുമ്പോൾ ആദമിന്റെ ആ ഒരു ഈട്ടിയും എടുത്ത് ഇവരെല്ലാവരും വീണ്ടും നടന്നിങ്ങനെ പോവാണ്. അങ്ങനെ ഇവർ നടന്ന് നടന്ന് ഒരുപാട് ദൂരം നടന്ന് നടന്ന് ചെല്ലുമ്പോൾ വീണ്ടും ഇവരെത്തിയിരിക്കുന്നത് ആദമിന്റെ ബോഡി കിടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്. ഇത് കാണുന്ന ഓടൽ പറയും, ദേ നോക്ക്, നമുക്കൊരിക്കലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയത്തില്ല, അതുകൊണ്ട് നമുക്കതിനു വേണ്ടിയിട്ട് ഒരു ബലി കൊടുക്കണം, എന്നിരുന്നാലേ ആ ഒരു മൃഗം നമ്മളെ വെറുതെ വിടൂ എന്ന് പറയുമ്പോൾ ബേയ മാത്രം പറയും, നമുക്കതിനെ അറ്റാക്ക് ചെയ്യാം, അത് മാത്രമേ എളുപ്പ വഴി എന്ന് പറയുന്നതും ഓടൽ പറയും, നീ നമ്മുടെ ഗ്രൂപ്പിൽ എപ്പോ മുതലാണോ വന്നു തുടങ്ങിയത് ആ ഒരു സമയം മുതലേ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി, അതുകൊണ്ട് നീയാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ ശാപം, നിന്നെ തന്നെ ഞങ്ങൾ ബലി കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഓടൽ വന്ന് ബിയനെ പിടിക്കുന്നതും ഈവയാണെങ്കിലും ബിയലിനെ പിടിച്ച് രണ്ടുപേരും കൂടി ആ ഒരു മൃഗം എല്ലാവരെയും കൊന്നു തിന്നോലോ ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അവളെ ഇങ്ങനെ ഇടുകയാണ്. ഗീറാണെങ്കിൽ അവളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. അവനെ തള്ളി താഴേക്കിടുന്നതും അവന്റെ ബോധം പോയി. എന്നിട്ട് ബേയെ വലിച്ച് വലിച്ച് ആ ഒരു കുഴിയുടെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇവയുടെ കാല് തെറ്റി അവൾ നേരെ ആ ഒരു കുഴിയിലേക്ക് വന്നു വീഴും. ആ ഒരു സമയം കൊണ്ട് ബേയ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ്. അതേസമയം ഓടലാണെങ്കിലും പെട്ടെന്ന് ആ ഒരു കുഴിയിലേക്ക് ഇറങ്ങി ഇവരുടെ അടുത്തേക്ക് നിൽക്കുമ്പോൾ ആ ഒരു മൃഗം ഇപ്പോൾ ആ ഒരു കുഴിക്കുള്ളിലേക്ക് ഇറങ്ങി ഇവരുടെ അടുത്തേക്ക് നടന്നു വരുന്നു. ഇവർക്കും രക്ഷപ്പെട്ടു പോകാനായിട്ട് വേറെ വഴിയില്ല. അതുകൊണ്ട് അവിടെ കിടക്കുന്ന ആ ഒരു എല്ലുകളും മറ്റും എടുത്ത് അതിനെ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഓടൽ പെട്ടെന്ന് ഇവയുടെ പുറകിൽ നിന്ന് അവളെ ഒരു ഒറ്റ കുത്ത്. എന്നിട്ട് അവളോട് പറയും, അതിനിപ്പോ ആരെ വേണമെങ്കിലും ബലി കൊടുത്താൽ മതി, ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് അവളെ കുത്തി. ഓടൽ അവിടെ നിന്ന് പോകാനായിട്ട് വരുമ്പോൾ അവളുടെ കയ്യിലുള്ള ആ ഒരു കത്തിയെടുത്ത് അവള് ഓടലിന്റെ കാലിലേക്ക് ഒരു ഒറ്റ വെട്ട്. അങ്ങനെ രണ്ടുപേരും ആ ഒരു കുഴിയിൽ വീണിങ്ങനെ കിടക്കാണ്. ഇവയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു കുഞ്ഞു വയറിൽ വെച്ച് മരിച്ച് അവളും പെട്ടെന്ന് തന്നെ മരിക്കുകയും ചെയ്യുന്നു. ഓടലിനും ഇപ്പോൾ അനങ്ങാൻ പോലും കഴിയുന്നില്ല. ഇവരുടെ അടുത്ത് തന്നെ ഇങ്ങനെ കിടക്കാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ബേയാണെങ്കിൽ ഒളിച്ചൊളിച്ച് പലയിടങ്ങളിലൂടെ ഇങ്ങനെ നടക്കുന്നു. അതേസമയം ഓടലിന്റെ അടുത്ത് കാണിക്കുമ്പോൾ ഇവയുടെ ശരീരം ആ ഒരു മൃഗം അടുത്തേക്ക് വന്ന് പെട്ടെന്ന് വലിച്ച് അകത്തേക്ക് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നു. അത് അവന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ അനങ്ങാൻ മാത്രം ഒക്കുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ അടുത്ത ദിവസം ഗീറാണെങ്കിൽ ബെയ്യനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ബെയ്യ അവന്റെ പുറകിലൂടെ വന്ന് അവന്റെ വാ ഇങ്ങനെ മൂടി പിടിച്ചിട്ട് മിണ്ടരുതെന്ന് പറഞ്ഞ് ദേ അവിടേക്ക് നോക്ക് എന്നിങ്ങനെ പറയുന്നതും ആ ഒരു മൃഗം ഇപ്പോ പതിയെ ഓടലിന്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. അവനാണെങ്കിലും അനങ്ങാൻ കഴിയാത്തത് കൊണ്ട് ആ ഒരു മൃഗത്തെ നോക്കി പേടിച്ച് കണ്ണിലാണെങ്കിലും നല്ല പേടിയുണ്ട്. അങ്ങനെ നോക്കി കിടക്കുന്നതും പെട്ടെന്ന് അവനെ അത് കൊല്ലുകയാണ്. അപ്പോൾ ബേ ആണെങ്കിൽ അതിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവളുടെ കയ്യിലുള്ള ആ ഒരു ഈട്ടിയെടുത്ത് രണ്ടുപേരും അവളും ആ ഒരു കാടിനുള്ളിൽ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ചുറ്റി നടന്ന് അവസാനം ആ ഒരു മൃഗത്തെ ബേയെ കണ്ടുപിടിച്ചു. അതിന്റെ പുറകെ ചെന്ന് അതിനെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് അവളുടെ ഒരു കൈ ഉപയോഗിച്ച് അതിനെ ഇടിച്ച് മറ്റൊരു കൈ കൊണ്ട് അതിന്റെ തലയിൽ പിടിച്ചിങ്ങനെ വലിക്കുന്നതും അതിന്റെ തല താഴേക്ക് വന്ന് വീഴുന്നു. ആ ഒരു പ്രെഡിറ്റേഴ്സ് ഉണ്ടല്ലോ, അതുപോലെയാണ് അതിനെ കാണുമ്പോൾ ഇരിക്കുന്നത്. മുഖമെല്ലാം ഒരുമാതിരി വികൃതമായിട്ട് കാണുമ്പോൾ തന്നെ പേടിയാവും. പക്ഷെ അവിടെയാണ് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ്. സത്യത്തിൽ ഇവരെ വേട്ടയാടി കൊല്ലുന്നത് ഒരിക്കലും ഒരു മൃഗമല്ലായിരുന്നു. അത് ഇവരെ പോലെ തന്നെ കാട്ടിൽ വസിക്കുന്ന ഒരു തരം നരഭോജികളായിട്ടുള്ള മനുഷ്യരാണ്. അവരാണ് ഈ ഒരു മൃഗങ്ങളെപ്പോലെ മൃഗങ്ങളെയും മനുഷ്യനെയും എല്ലാവരെയും ഒരുപോലെ വേട്ടയാടി കൊല്ലുന്നത്. അതിന്റെ ആ ഒരു ഹെൽമെറ്റ് ആയിരുന്നു ഇപ്പൊ താഴേക്ക് വന്ന് വീണതും. അതും ഇവരെ അറ്റാക്ക് ചെയ്യാൻ വന്നതോ ഒരു സ്ത്രീ. ഇത് മനസ്സിലാക്കി നമ്മുടെ ബേയ അതിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുമ്പോൾ ആ ഒരു സ്ത്രീ ആണെങ്കിൽ അവിടെ നിന്ന് നല്ല വേഗതയിൽ ഓടാൻ തുടങ്ങും. അതും പതിയൊന്നുമല്ല, സാധാരണ ഒരു മനുഷ്യൻ ഓടുന്നതിലും വേഗത്തിലാണ് അത് ഓടുന്നത്. ഇവർ രണ്ടുപേരും എത്ര വേഗതയിൽ ഓടാൻ ശ്രമിച്ചാലും അതിനെ പിടിക്കാനായിട്ട് ഇവരെ കൊണ്ട് കഴിയുന്നില്ല. അതാണെങ്കിലും നല്ല വേഗതയിൽ ഓടി ഒരു ആറെല്ലാം കഴിഞ്ഞ് ഒരു മലയുടെ അടുത്തേക്ക് ഓടി ഇങ്ങനെ പോവാണ്. ഇനി എന്തായാലും അതിനെ പിടിക്കണമെന്ന് തന്നെ ഇവർ രണ്ടുപേരും തീരുമാനമെടുക്കും. ഗീർ ബേയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കെന്തുകൊണ്ടാ ഒരു പേടിയില്ലാത്തെ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ജീവൻ ഇനി എനിക്ക് സംരക്ഷിച്ചേ പറ്റൂ, അതുകൊണ്ട് അവർ പേടിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് അവരെല്ലാവരെയും അറ്റാക്ക് ചെയ്തേ പറ്റൂ. നമ്മളെപ്പോലെ ഇരിക്കുന്ന ആ ഒരു മനുഷ്യ മൃഗങ്ങൾ അവരെല്ലാവരെയും കൊല്ലണം. നമ്മൾ എവിടെയാണോ പോകാനായിട്ട് തീരുമാനിച്ചത് ആ ഒരു സ്ഥലത്ത് തന്നെയാണ് അവർ ജീവിക്കുന്നത്. അവരെ കൊല്ലാതെ നമുക്കൊരിക്കലും ഇവിടെ ജീവിക്കാൻ കഴിയത്തില്ല.
അങ്ങനെ തീരുമാനമെടുത്ത ഇവര് രണ്ടുപേരും ആ ഒരു മലയുടെ മുകളിലേക്ക് അവരുടെ കയ്യിലുള്ള ആ ഒരു ആയുധം എടുത്ത് നടന്നിങ്ങനെ കയറുകയാണ്. അങ്ങനെ ആ ഒരു മലയുടെ മുകളിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ രണ്ട് ഗുഹയുണ്ട്. ഒരു ഗുഹയിലെ ഗീറും മറ്റൊരു ഗുഹയിലെ ബേയും രണ്ടുപേരായിട്ട് ഇങ്ങനെ കയറും. അങ്ങനെ ആ ഒരു ഗുഹയാണെങ്കിലും അകത്തേക്ക് കയറുമ്പോൾ അത്രയും വലിയൊരു ഗുഹയാണ്. ഒരുപാട് ദൂരം അത് പോകുന്നുണ്ട്. ഉള്ളിൽ വെള്ളമെല്ലാം വീഴുന്ന ശബ്ദമെല്ലാം കേൾക്കാം. അങ്ങനെ ഒരുപാട് ദൂരം നടന്ന് അകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ആ ഒരു ഗുഹയ്ക്കുള്ളിൽ നിന്നും മറ്റൊരു ചെറിയ ഗുഹ ഇങ്ങനെ കാണുന്നുണ്ട്. ഇഴഞ്ഞിഴഞ്ഞു വേണം അതിലൂടെ പോകാനായിട്ട്. അതുമല്ല വെളിയിലാണെങ്കിൽ നല്ല രീതിയിൽ മഴയും പെയ്യുന്നു. ആ ഒരു മിന്നൽ വെളിച്ചത്തിലാണ് ഉള്ളിലുള്ള കാര്യങ്ങൾ ഇവർ കാണുന്നത്. അങ്ങനെ ബേയാണെങ്കിലും ആ ഒരു വഴിയെ ഒരുപാട് ദൂരം നടന്നു ചെല്ലുമ്പോൾ ഡെഡ് എൻഡാണ്. ഇനി അവിടെ നിന്ന് പോകാനായിട്ട് വേറെ വഴിയില്ല. ആ മിന്നൽ വെളിച്ചത്തിലെ അവൾക്കാണെങ്കിൽ വ്യക്തമായിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ നമുക്ക് കാണിക്കുമ്പോൾ ബേയുടെ പുറകിലായിട്ട് എന്തോ ഒരു രൂപം ഇങ്ങനെ നിൽക്കുന്നു. അത് അവളും പതിയെ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് അപ്പൊ അവളും പതിയെ തിരിയുന്നതും പെട്ടെന്ന് അവളുടെ പുറകെ വന്ന് അത് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. ഇത്തവണ അവളെ അറ്റാക്ക് ചെയ്യുന്നത് ഒരു മനുഷ്യനാണ്. അവളെ അറ്റാക്ക് ചെയ്യുന്നത് ഒരു മെയിലാണ്. അങ്ങനെ അത് പെട്ടെന്ന് അവളെ അറ്റാക്ക് ചെയ്ത് താഴേക്കിട്ട് അവളുടെ കഴുത്തിലേക്ക് ആ ഒരു കമ്പ് വെച്ച് അങ്ങനെ ഞെരിച്ച് അവളെ കൊല്ലാനായിട്ട് വരുമ്പോൾ പെട്ടെന്ന് ആ ഒരു മനുഷ്യന്റെ മകള് അതിനകത്ത് നിന്ന് അതിനെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് അത് അവിടേക്ക് നോക്കുന്ന ആ ഒരു സമയം ഒരു കല്ലെടുത്ത് അതിന്റെ മുഖത്തേക്ക് ഒരു ഒറ്റയടി അടിച്ച് താഴേക്കിട്ട് ആ കല്ലുകൊണ്ട് തന്നെ അതിന്റെ തലക്കടിച്ച് അതിനെ കൊല്ലുകയും ചെയ്യുന്നു. കുറെ കഴിയുമ്പോൾ ഗീറും അവൻ പോയ ആ ഒരു ഗുഹ വഴി ബേയയുടെ അടുത്തേക്ക് എത്തുവാണ്. അങ്ങനെ ബേയ അവിടെ നിന്ന് കുറച്ചുകൂടി ഉള്ളിലേക്ക് ഈ ഒരു മലയുടെ സെന്റർ ഭാഗത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ തീയെല്ലാം ഇട്ട് എല്ലാവർക്കും ഉറങ്ങുന്ന രീതിയിൽ ഒരു വീട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേസമയം അവിടെ ആരോ കിടക്കുന്നത് പോലെ ബേയാണെങ്കിൽ പതിയെ അടുത്തേക്ക് ചെന്ന് ആ ഒരു തുണി ഇങ്ങനെ മാറ്റുമ്പോൾ ഹാരോൺ എന്ന് പറഞ്ഞ ആദമിന്റെ മകനായിരുന്നു അത്. അവൻ പെട്ടെന്ന് എന്റെ അച്ഛൻ എവിടെ എന്നിങ്ങനെ ചോദിക്കുന്നതും അവളുടെ പുറകെ ആ ഒരു ലേഡി ഉണ്ടല്ലോ, കാടിനുള്ളിൽ വെച്ചിട്ട് ഇവർ കണ്ട ആ ഒരു ലേഡി അവളുടെ പുറകെ വന്നിങ്ങനെ ദേഷ്യത്തിൽ നിൽക്കാണ്. ഇവൾക്കിപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്താണ് രണ്ടാമത്തെ ഗുഹയിലൂടെ വന്ന ഗീറ് ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഒരു ലേഡി അറ്റാക്ക് ചെയ്യുന്നതും അവർക്കാണെങ്കിൽ അത്രയും ദേഷ്യം വന്ന് ആ ഒരു ദേഷ്യത്തില് ഗീറിന്റെ തലയിലേക്ക് ഒരു കല്ലെടുത്ത് അടിച്ച് അവനെ അവിടെ വെച്ച് തന്നെ അടിച്ചടിച്ച് അവന്റെ തല പൊട്ടിച്ച് അവനെ കൊല്ലുകയും ചെയ്യുന്നു. ആ ഒരു സമയം നമ്മുടെ ബേയ പെട്ടെന്ന് അതിനകത്ത് നല്ല രീതിയിൽ തീയിട്ട് കൊടുത്ത് ഹാരോണിനെ വിളിച്ചിട്ട് ഇവള് വന്ന ആ ഒരു ചെറിയ ഭാഗമുണ്ടല്ലോ അതുവഴി വെളിയിലേക്ക് ഇങ്ങനെ വരികയാണ്. രണ്ടുപേരും എഴഞ്ഞെഴിഞ്ഞ് വരുന്നു. അതുമല്ല തീ കത്തിയതിന്റെ ആ ഒരു പുക കാരണം പെട്ടെന്ന് ഇവർക്ക് വെളിയിലേക്ക് വരാൻ കഴിയുന്നില്ല, ശ്വാസം മുട്ടുന്നുണ്ട്. അങ്ങനെ കുറെ നേരം ശ്രമിച്ച് ഈ രണ്ടുപേരും വെളിയിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഇവരുടെ പുറകെ തന്നെ ആ ഒരു സ്ത്രീയും വരുന്നുണ്ട്. അവരുടെ ശരീരം കുറച്ച് വലുതായതുകൊണ്ട് അതുവഴി അവർക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അവരാണെങ്കിലും വന്നിട്ടിപ്പോ ഹാരോണിനെ വിളിച്ച് ഹാരോൺ എന്നെ രക്ഷിക്ക് രക്ഷിക്കുന്നെല്ലാം പറയുമ്പോൾ അവനോടി വന്ന് അവരെ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും ഇത് കണ്ട ബേയ ഒരു കല്ലെടുത്തുണ്ടെന്ന് അവരുടെ തലയിലേക്ക് അടിച്ച് ആ ഒരു സ്ത്രീയെ കൊല്ലുകയും ചെയ്യുന്നു. ഇത് കാണുന്ന ഹാരോൺ പെട്ടെന്ന് ബെയ്യനെ അടിക്കാൻ തുടങ്ങാണ്. എന്നിട്ട് പറയും, നീ എന്തിനാ അവരെ കൊന്നത്? നീ ഒരു മൃഗമാണ്. അവരെന്നെ രക്ഷിച്ചുകൊണ്ട് വന്ന് എനിക്ക് ആഹാരം തന്നു, എന്നെ നല്ലതുപോലെ നോക്കി എന്നെല്ലാം പറയുമ്പോൾ ബെയ് അവനെ അടിച്ച് താഴേക്കിട്ട് അവനോട് പറയും, ദേ ഇത് നോക്ക്, നിന്റെ അച്ഛൻ നമ്മുടെ കൂട്ടത്തിലുള്ള ബാക്കി എല്ലാവരെയും കൊന്നത്, അവരെ നീ എന്തിനാ സംരക്ഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹാരോൺ പറയും, അവരൊരിക്കലും മനുഷ്യമൃഗങ്ങളൊന്നുമല്ല, നമ്മളെ പോലെ തന്നെ സാധാരണ മനുഷ്യരാണ്. പക്ഷേ അവർക്കിത് മാത്രമേ അറിയത്തുള്ളൂ. അവരിങ്ങനെ ജീവിക്കാനാണ് ഇവിടെ ശ്രമിച്ചത്, അല്ലാതെ അവരൊരിക്കലും മനുഷ്യമൃഗങ്ങളൊന്നുമല്ല എന്നെല്ലാം പറയുന്നതും അതിൽ ഇവരുടെ കൂട്ടത്തിലുള്ള എല്ലാവരെയും കൊന്ന ആ ഒരു മനുഷ്യരുണ്ടല്ലോ, ഇവയെ കൊന്ന സമയത്ത് അവൾ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതുകൊണ്ട് അവളെ നല്ല രീതിയിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. അതോടെ ഇവർ രണ്ടുപേരുമായിട്ട് മാത്രം അവിടെ ഇനി പുതിയൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യും എന്ന് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.